നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി വിമാന ക്യാബിൻ അണുവിമുക്തമാക്കുന്നതിന് അൾട്രാ വയലറ്റ് കിരണങ്ങൾ ഉപയോഗിച്ചുള്ള നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതായി സൗദി വിമാന കമ്പനി അറിയിക്കുകയുണ്ടായി. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും വൈറസ് വ്യാപനം തടയുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത്. ഓരോ വിമാനങ്ങളിലും യാത്രയുടെ മുമ്പും ശേഷവും ഇങ്ങനെ അണുനശീകരണ പ്രക്രിയ നടത്തുകയും ചെയ്യും. ഗ്രൗണ്ട് സർവീസ് വിഭാഗവുമായി സഹകരിച്ചാണ് ഇത് നടപ്പാക്കുന്നത്. ഇടത്തരം വലിപ്പമുള്ള വിമാനങ്ങൾ പൂർണ്ണമായും പുതിയ വിദ്യ ഉപയോഗിച്ച് അണുവിമുക്തമാക്കാൻ 10 മിനിറ്റാണ് സമയം വേണ്ടത്. UVC രശ്മികൾ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ഫലപ്രദമായ അണുനാശിനി കൂടിയാണിത്. ഒരേ സമയം ക്യാബിന്റെ ഇരുവശങ്ങളും അണുവിമുക്തമാക്കാൻ കഴിയുമെന്നതാണ് പുതിയ രീതിയുടെ പ്രത്യേകത. ഓരോ യാത്രയ്ക്കും മുന്നോടിയായി എല്ലാ ഫ്രണ്ട് ലൈൻ സ്റ്റാഫുകളെയും ക്യാബിൻ ക്രൂ അംഗങ്ങളെയും സ്ക്രീനിംഗ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വിമാനം സമഗ്രമായ അണുവിമുക്തമാക്കലിനും വിധേയമാക്കുന്നതോടെ ആരോഗ്യ സുരക്ഷയെ സംബന്ധിച്ച ആശങ്കകൾ പരിഹരിക്കാൻ സാധിക്കും. ജനുവരി 26 മുതൽ സൗദിയുടെ എല്ലാ വിമാനങ്ങളിലേക്കും ഈ പ്രക്രിയ വ്യാപിപ്പിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചിരിക്കുന്നു. മാർച്ച് 15 മുതൽ താൽക്കാലികമായി നിർത്തിവെച്ച രാജ്യാന്തര വിമാന സർവീസുകൾക്കുള്ള നിയന്ത്രണങ്ങൾ സൗദി അറേബ്യ കഴിഞ്ഞ മാസം ഭാഗികമായി നീക്കിയിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക ആപ്പിലൂടെ അപേക്ഷിച്ച പ്രവാസികൾക്ക് പരിമിതമായ ശേഷിയോടെ നിലവിൽ രാജ്യാന്തര സർവീസുകൾ നടത്തുന്നുണ്ട്. അടുത്ത വർഷം ജനുവരി 1 മുതലാണ് രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ യാത്രാ വിലക്കുകളും പൂർണ്ണമായും നീക്കുന്നത്.